ചായപ്പീടികയിലെ ചൂടൻ ചർച്ചകളിലും ഒരു വേലിക്കപ്പുറവും ഇപ്പുറവും നിന്ന് സ്ത്രീജനങ്ങൾ അയൽക്കാരുടെ കുടുംബരഹസ്യങ്ങളും ഒളിച്ചോടിയ കമുതാക്കളുടെ കഥകളും മറ്റും പങ്കുവെക്കുന്നതും തുടങ്ങിയ മാധ്യമ പ്രവർത്തനങ്ങൾ. ചരിത്രരേഖകൾ പ്രകാരം സംഘടിതമായ ഒരു വാർത്താവിനിമയ സംവിധാനം രൂപപ്പെടുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്താണ്. ജൂലിയസ് സീസറിന് വേണ്ടി വാദിക്കുന്നവരും ഉണ്ട്. അതിന് ഇന്ന് നമ്മൾ ഇമെയിൽ അയക്കുന്നത് പോലെ വാർത്തകൾക്കായി ആളുകൾ ആകാശത്തേക്ക് നോക്കി നിന്ന ഒരു കാലമുണ്ടായിരുന്നു. രാജാക്കന്മാരുടെ വിളംബരങ്ങൾ പരസ്യപ്പെടുത്തുവാൻ ദൂതന്മാരും പ്രാവുകളുമൊക്കെ മാധ്യമ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നൊരു കാലം. നമ്മുടെ എല്ലാം പ്രഭാതം ആരംഭിക്കുന്നത് മിക്കവാറും ഒരു മൊബൈൽ ഫോണോടൊപ്പമായിരിക്കും, അല്ലേ? ചിലർ വാട്സപ്പ് മെസ്സേജുകൾ നോക്കും, ചിലർ ഫേസ്ബുക്ക്, മറ്റു ചിലർ ന്യൂസുകൾ തിരയും, ചിലർ പാട്ടുകൾ, സിനിമ, കോമഡി, അങ്ങനെ എന്തിനും ഏതിനും ടോയ്ലറ്റിൽ പോലും നാം ചേർത്ത് പിടിക്കുന്ന ഈ ചെറിയ ചതുരപ്പെട്ടി ലോകത്ത് ഏതിടവുമായി ആരുമായി വേണമെങ്കിലും നമ്മെ ബന്ധിപ്പിക്കും. അതുകൊണ്ടാണ് ഈ മാധ്യമം നമ്മുടെ ഉത്തമ സുഹൃത്തായിരിക്കുന്നത്. കുറച്ചു കാലം മുമ്പ് ഈ സ്ഥാനം അലങ്കരിച്ചിരുന്നത് ടെലിവിഷനുകളും ഒപ്പം ന്യൂസ് പേപ്പറുകളും ഒക്കെയായിരുന്നു. ഇന്നും ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിലും അത്ര മേൽക്കോയ്മയൊന്നുമില്ല. ടെലിവിഷനുകൾക്ക് മുമ്പ് ലോകത്തെ അറിയുവാൻ ന്യൂസ് പേപ്പറും റേഡിയോയും മാത്രം ആശ്രയിച്ചിരുന്ന കാലം. ചായപ്പീടികകൾ ലോകോത്തര രാഷ്ട്രീയ സാമൂഹ്യ ചർച്ചകൾക്ക് വേദിയായിരുന്ന ഒരു കാലം. പക്ഷേ നമുക്ക് യാത്ര തുടങ്ങേണ്ടുന്നത് അതിനും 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 മുമ്പ് പണ്ട് പണ്ട് ഗുഹാചിത്രങ്ങളിൽ തുടങ്ങി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ വരെ എത്തി നിൽക്കുന്ന മാധ്യമങ്ങളുടെ ചരിത്ര മുഹൂർത്തങ്ങളിലൂടെയാണ്. എൻ്റെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കുകളും കമൻറ്റുകളും തരാൻ മറക്കരുത്, ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. മുമ്പ് പറഞ്ഞ ചായപ്പീടികയിലെ ചൂടൻ ചർച്ചകളിലും ഒരു വേലിക്കപ്പുറവും ഇപ്പുറവും നിന്ന് സ്ത്രീജനങ്ങൾ അയൽക്കാരുടെ കുടുംബരഹസ്യങ്ങളും ഒളിച്ചോടിയ കമുതാക്കളുടെ കഥകളും മറ്റും പങ്കുവെക്കുന്നതും തുടങ്ങിയ മാധ്യമ പ്രവർത്തനങ്ങൾ ഇന്ന് ഇന്റർനെറ്റിൽ മൊബൈലും കമ്പ്യൂട്ടറിലും വിരൽ തോണ്ടി ലോകത്തെ അറിയുന്ന മാധ്യമ ഉപഭോക്തൃ സംസ്കാരവും അതും തിരശ്ശീല നീക്കി പിന്നാമ്പുറങ്ങളിലേക്ക് നാം ഒന്ന് കണ്ണു വായിച്ചാൽ നമുക്ക് കാണാം, തൻ്റെ മനസ്സിലെ ആശയങ്ങൾ മറ്റുള്ളവരെ ധരിപ്പിക്കുവാൻ വെമ്പലോടെ ഗുഹാഭിത്തികളിൽ കരികൊണ്ടും ചായങ്ങൾ കൊണ്ടും വരച്ചു കൂട്ടുന്ന ആദിമ മനുഷ്യന്റെ മാധ്യമ പ്രവർത്തനം.
എഴുത്തുവിദ്യ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് കഥകളിലൂടെയും പാട്ടുകളിലൂടെയും വിവരങ്ങൾ കൈമാറിയിരുന്ന വായ്മൊഴി മാധ്യമ കാലഘട്ടം. വസ്തുതാപരമായ തെളിവുകൾ പക്ഷേ ലിപികൾ ഉദയം ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിനു മുമ്പുള്ള കാലത്തെ തെളിവുകൾ ഗുഹാചിത്രങ്ങളിലൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഭാഷയുടെ കഥ പറയാതെ മാധ്യമ ചരിത്രം പൂർത്തിയാക്കുവാനായിട്ട് കഴിയില്ല. ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ 50,000 മുതൽ 1.5 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പേ ആഫ്രിക്കൻ പ്രദേശങ്ങളിൽ മനുഷ്യർ സംസാരിച്ചു തുടങ്ങി എന്നാണ്. ഇത് വെറുതെ തള്ളിവിടുന്ന ഊഹാപോഹങ്ങളൊന്നുമല്ല. ഫോസിലുകൾ പഠിക്കുന്നതിലൂടെ പുരാതന മനുഷ്യന്റെ കഴുത്തിലെ ഹയോയിഡ് ബോൺ നാവിന്റെ ചലനങ്ങളെ നിയന്ത്രിക്കുവാനും ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുവാനും സഹായിക്കുന്ന തരത്തിൽ ആധുനിക മനുഷ്യന്റെ സമാനമാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആശയവിനിമയത്തിനായി തലച്ചോറിന്റെ പ്രത്യേക ഭാഗങ്ങൾ വികസിച്ചു വന്നതിനും തെളിവുകളുണ്ട്. DNA പഠനങ്ങളുടെ അടിസ്ഥാനത്തിലും സംസാരശേഷിയുമായി ബന്ധപ്പെട്ട FOXP2 എന്ന ജീൻ 3 ലക്ഷം വർഷങ്ങൾക്ക് മുമ്പേ മനുഷ്യരിൽ പരിണമിച്ചു കഴിഞ്ഞിരുന്നു. ഏറ്റവും പഴയ ഭാഷ ലിപിയോട് കൂടി ഏതാണ്? ഈ ചോദ്യം വലിയ തർക്കങ്ങളിലേക്കും തല്ലിൽ വരെ അവസാനിക്കുന്നത് കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തമിഴ് എന്ന് പറയുന്നത് ശരിയാണ്, എന്നാൽ സുമേറിയൻ ഭാഷയാണ് എന്ന് പറയുന്നതല്ലേ കൂടുതൽ ശരി? പക്ഷേ സുമേറിയൻ ഭാഷ ഇന്ന് നിലവിലില്ല. രേഖകൾ പ്രകാരം BC 3100-നും 3500-നും ഇടയിൽ ഏതാണ്ട് 5500 വർഷം മുമ്പ് പിറവിയെടുത്ത് 2000 വർഷങ്ങൾക്ക് മുമ്പേ സംസാര ഭാഷ പോലും അല്ലാതെയായി മൺമറഞ്ഞു പോയ ഒരു ഭാഷയാണ് സുമേറിയൻ ഭാഷ. തമിഴ് പക്ഷേ 5000 വർഷം മുമ്പാണ് പിറവിയെടുത്തത് എങ്കിലും ഇന്നും മാറ്റമില്ലാതെ കോടികൾ കൈകാര്യം ചെയ്യുന്ന ഒരു ഭാഷയായി അതിന്നും തുടരുന്നു. ലിപികൾ ഉദയം ചെയ്ത കാലഘട്ടത്തിൽ കളിമൺ ഫലകങ്ങളും പാപ്പിറസ് ലേഖനങ്ങളുമായിരുന്നു നമ്മുടെ മാധ്യമങ്ങൾ. രാജാക്കന്മാരുടെ വിളംബരങ്ങൾ പരസ്യപ്പെടുത്തുവാൻ ദൂതന്മാരും പ്രാവുകളുമൊക്കെ മാധ്യമ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നൊരു കാലം. പ്രധാനമായും നികുതി വിവരങ്ങളും വിളവെടുപ്പ് വാർത്തകളുമൊക്കെയായിരുന്നു അന്ന് ജനങ്ങളെ അറിയിക്കേണ്ടിയിരുന്നത്. കൊട്ടാരത്തിൽ നിന്ന് വാർത്തകൾ രേഖപ്പെടുത്തിയ ചുരുളുകളുമായി ദൂതന്മാർ കുതിരപ്പുറത്ത് ഓരോ ഗ്രാമങ്ങളിലും എത്തും. ആളുകളെ ഒരുമിച്ച് കൂട്ടി ഉറക്കെ അവയൊക്കെ വായിച്ചു കേൾപ്പിക്കും. വാർത്തകൾ കൃത്യമായി കൈമാറാൻ പ്രത്യേക റൂട്ടുകളും ഇടയ്ക്ക് വിശ്രമ കേന്ദ്രങ്ങളും വരെ അന്നുണ്ടായിരുന്നു.
ലിപികൾ പൂർണ്ണ രൂപത്തിലാകുന്നതിന് മുമ്പ് ശത്രുക്കളുടെ വരവ് മുൻകൂട്ടി അറിയിക്കുവാൻ മലമുകളിൽ തീ കൂട്ടുക, പുകപടലം സൃഷ്ടിക്കുക, പ്രത്യേക ശബ്ദങ്ങൾ ഉച്ചത്തിൽ പുറപ്പെടുവിക്കുക എന്നിവയൊക്കെയായിരുന്നു അന്നത്തെ ബ്രേക്കിംഗ് ന്യൂസ് നടപടികൾ. ഇന്ന് നമ്മൾ ഇമെയിൽ അയക്കുന്നത് പോലെ വാർത്തകൾക്കായി ആളുകൾ ആകാശത്തേക്ക് നോക്കി നിന്ന ഒരു കാലമുണ്ടായിരുന്നു. യുദ്ധഭൂമിയിലെ രഹസ്യങ്ങളും കച്ചവട രഹസ്യങ്ങളും മറ്റും ചിറകിലൊളിപ്പിച്ച് പറന്നിറങ്ങുന്ന പ്രാവുകളായിരുന്നു അക്കാലത്തെ high speed internet. Homing pigeon എന്ന പ്രത്യേക ഇനം പ്രാവുകളെ മാത്രമേ ഈ സേവനത്തിനായി തിരഞ്ഞെടുക്കാറുള്ളായിരുന്നു. എത്ര ദൂരം സഞ്ചരിച്ചാലും ഭൂമിയുടെ കാന്തിക വലയം മനസ്സിലാക്കി തിരികെ സ്വന്തം കൂട്ടിൽ തിരിച്ചെത്താനുള്ള ഇവയുടെ അസാമാന്യ കഴിവ് മനസ്സിലാക്കിയാണ് മനുഷ്യർ ഇവയെ റിക്രൂട്ട് ചെയ്യുന്നത്. ഇങ്ങനെ പ്രത്യേകം പരിശീലനം നേടിയ പ്രാവുകൾ ഒന്നും രണ്ടും ലോക മഹായുദ്ധങ്ങളിൽ ശത്രുക്കൾ ടെലിഫോൺ ലൈനുകൾ തകർത്തപ്പോൾ സന്ദേശങ്ങൾ അതിവേഗം കൈമാറാൻ നടത്തിയ പ്രാവീണ്യം പകരം വയ്ക്കാനില്ലാത്തതാണ്. ലോകപ്രശസ്ത വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് തുടക്കകാലത്ത് ഓഹരി വിപണിയിലെ വിവരങ്ങൾ അതിവേഗം കൈമാറുവാൻ പ്രാവുകളെയാണ് ഉപയോഗിച്ചിരുന്നത്. ട്രെയിനിനേക്കാൾ വേഗത്തിൽ അവ എത്തിയിരുന്നു എന്ന് പറയുമ്പോൾ സന്ദേശങ്ങൾ കൈമാറുന്ന വേഗതയിൽ ലോകത്ത് അന്ന് മികച്ചു നിന്നിരുന്നത് പ്രാവുകളായിരുന്നു എന്ന് പറയേണ്ടി വരും. ചരിത്രരേഖകൾ പ്രകാരം സംഘടിതമായ ഒരു വാർത്താവിനിമയ സംവിധാനം രൂപപ്പെടുന്നത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്താണ്. ജൂലിയസ് സീസറിന് വേണ്ടി വാദിക്കുന്നവരും ഉണ്ട്. അതിൻ്റെ കാരണം പിന്നീട് വിശദീകരിക്കാം. ലോകത്ത് ആദ്യമായി BC 4-ാം നൂറ്റാണ്ടിൽ മൗര്യ സാമ്രാജ്യ കാലഘട്ടത്തിലാണ് ചിട്ടപ്പെടുത്തിയ രീതിയിൽ ഒരു മാധ്യമ പ്രവർത്തനം ആരംഭിക്കുന്നത്. ചാണക്യന്റെ അർത്ഥശാസ്ത്രത്തിൽ വാർത്തകൾ ശേഖരിക്കുന്നതിനെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. രാജ്യം മുഴുവൻ സഞ്ചരിച്ച് വാർത്തകൾ ശേഖരിക്കുന്ന വാർത്താഹരന്മാരും ചാരന്മാരുമായിരുന്നു ആദ്യകാലത്തെ റിപ്പോർട്ടർമാർ. അശോക ചക്രവർത്തി പിൽക്കാലത്ത് തൻ്റെ വിളംബരങ്ങൾ കല്ലുകളിലും തൂണുകളിലും കൊത്തിവെച്ചിരിക്കുന്നതായി പബ്ലിക് ജേണലായി നമുക്ക് കാണാം. മുഗൾ ഭരണകാലത്താണ് ഇന്ത്യയിൽ ലിഖിത രൂപത്തിലുള്ള വാർത്താവിനിമയം കൂടുതൽ ഔദ്യോഗികമായത്. BC 59-ൽ Julius Caesar Acta Diurna എന്ന പേരിൽ ഒരു വാർത്താ പത്രിക പുറത്തിറക്കി. സർക്കാർ തീരുമാനങ്ങൾ, യുദ്ധവാർത്തകൾ, ജനന മരണ കണക്കുകൾ എന്നിവ കല്ലിലോ ലോഹത്തിലോ കൊത്തിവെച്ച് പൊതുജനങ്ങൾക്ക് വിവരാവകാശം നൽകുന്ന സീസർ.
മൗര്യ കാലഘട്ടത്തിൽ വാർത്തകൾ രഹസ്യമായി ശേഖരിക്കുന്നതിനാണ് മാധ്യമപ്രവർത്തനം അവർ ഉപയോഗിച്ചിരുന്നത്. വാർത്തകളും വിവരങ്ങളുമെല്ലാം രാജാവിന് അറിയുവാൻ വേണ്ടി മാത്രം. പക്ഷെ പിന്നീട് അശോകന്റെ കാലത്താണ് ഈ സംവിധാനം ജനകീയവൽക്കരിക്കപ്പെടുന്നത്. സീസർ പക്ഷേ വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് മാധ്യമ പ്രവർത്തനം തുടങ്ങി വെച്ചത്. 1450-ൽ ജോഹന്നാസ് ഗുട്ടൻബർഗ് അച്ചടി യന്ത്രം കണ്ടുപിടിക്കുന്നതോടെ അന്നുവരെ കൈയെഴുത്ത് പ്രതികൾ മാത്രമായിരുന്ന വാർത്തകൾ പതിനായിരക്കണക്കിന് കോപ്പികളായി വളരെ കുറഞ്ഞ ചിലവിൽ പൊതുജന മധ്യത്തിലേക്ക് എത്തപ്പെടുന്നു. ലോക ചരിത്രത്തെ തന്നെ മാറ്റിയ മഹാവിപ്ലവം. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ജെയിംസ് അഗസ്റ്റസ് ഹിക്കി നമ്മുടെ ഏറ്റവും ആദ്യത്തേതും ധീരനുമായ മാധ്യമപ്രവർത്തകനായിരുന്നു. 1780-ൽ ബംഗാൾ ഗസറ്റ് എന്ന പത്രം അദ്ദേഹം ആരംഭിച്ചു. അത് വെറുതെ വാർത്തകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രമായിരുന്നില്ല. അന്നത്തെ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ അഴിമതികൾക്കെതിരെ അദ്ദേഹം ധീരമായി എഴുതി. ബ്രിട്ടീഷ് ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സിനെതിരെയും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കെതിരെയും അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ഹിക്കിക്ക് വൻ പിഴ ഒടുക്കേണ്ടി വരികയും ജയിൽവാസം അനുഭവിക്കേണ്ടി വരികയും ചെയ്തു. ഒടുവിൽ അദ്ദേഹത്തിന്റെ പ്രസ് കണ്ടുകെട്ടി പത്രം നിർത്തലാക്കുകയും ചെയ്തു. സത്യം വിളിച്ചു പറയുന്നവർ അതിദാരുണമായി ശിക്ഷിക്കപ്പെടുന്നത് ചരിത്രത്തിന്റെ ഭാഗമാണ്. പക്ഷേ 1735-ൽ ജോൺ പീറ്റേഴ്സ് സെങ്കർ അമേരിക്കയിലെ ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ അഴിമതികൾക്കെതിരെ അക്ഷരങ്ങൾ പടവാളാക്കി മുന്നിട്ടിറങ്ങിയിരുന്നു. അന്ന് ജയിലിലടയ്ക്കപ്പെട്ട് വിചാരണയ്ക്ക് വിധേയനായ സെങ്കർ സത്യം എഴുതിയവനാണ് എന്ന് കണ്ട് കോടതി കുറ്റവിമുക്തനാക്കി വെറുതെ വിട്ട ചരിത്രവും ഉണ്ട്. മലയാളത്തിന്റെ ആദ്യ പത്രം രാജ്യസമാചാരം ആണ്. പ്രശസ്ത ഭാഷാ പണ്ഡിതനായിരുന്ന ഹെർമൻ ഗുണ്ടർട്ട് തലശ്ശേരിക്കടുത്തുള്ള ഇല്ലിക്കുന്നിൽ 1847-ൽ തുടങ്ങിയ സംരംഭം. സൗജന്യ പത്രമായിരുന്ന രാജ്യസമാചാരത്തിന്റെ ആത്യന്തിക ലക്ഷ്യം മതപ്രചാരണമായിരുന്നു. എങ്കിലും ചരിത്രം, ഭൂമിശാസ്ത്രം തുടങ്ങിയ വിഷയങ്ങളും ഇതിൽ കൈകാര്യം ചെയ്തിരുന്നു. രാജ്യസമാചാരം തുടങ്ങി മാസങ്ങൾക്കുള്ളിൽ ഗുണ്ടർട്ട് പശ്ചിമോദയം എന്ന മറ്റൊരു പത്രവും കൂടി തുടങ്ങി. അത് പക്ഷേ വാർത്തകൾക്കും വിജ്ഞാനത്തിനുമാണ് കൂടുതൽ പ്രാധാന്യം നൽകിയത്. പിന്നീട് 1848-ൽ കോട്ടയത്തെ CMS പ്രസ്സിൽ നിന്നും ജ്ഞാനനിക്ഷേപം എന്ന പേരിൽ ഒരു പത്രം രംഗപ്രവേശം ചെയ്തു. സാധാരണ ജനങ്ങൾ അതിനെ ഹാർദവമായി സ്വീകരിച്ചു. 1888-ൽ കണ്ടത്തിൽ വർഗീസ് മാപ്പിള കോട്ടയത്ത് നിന്നും മനോരമ ആരംഭിക്കുന്നു. 1923-ൽ KP കേശവമേനോന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് മാതൃഭൂമിയും പിറന്നു.
സ്മാർട്ട് ഫോണുകൾ വരുന്നതിനും ഒന്നര നൂറ്റാണ്ട് മുമ്പ് ലോകത്തെ വിരൽത്തുമ്പിലാക്കിയ അത്ഭുതമായിരുന്നു ടെലിഗ്രാഫ്. സാമുവൽ മോഴ്സ് വിഭാവന ചെയ്ത ഈ സിസ്റ്റം ഡോട്ടുകളിലൂടെയും ഡാഷുകളിലൂടെയും മനുഷ്യന്റെ സന്ദേശങ്ങൾ വയറുകളിലൂടെ കൈമാറി. ഇന്ത്യയിൽ 160 വർഷത്തോളം പ്രിയപ്പെട്ടവർക്ക് സന്തോഷവും സങ്കടവും എത്തിച്ച ടെലിഗ്രാം എന്ന ആ കുഞ്ഞിക്കടലാസ് 2013-ൽ ചരിത്രത്തിന്റെ ഭാഗമായി. 1895-ൽ ഗുഗ്ലിയൽമോ മാർക്കോണി റേഡിയോ കണ്ടുപിടിച്ചത് വാർത്തകൾ ജനകീയമാക്കുന്നതിൽ അതിവിപ്ലവം സൃഷ്ടിച്ചു. കൃത്യസമയങ്ങളിൽ നാം വാർത്തകളും കാലാവസ്ഥ പ്രവചനങ്ങളും അറിയാൻ തുടങ്ങി. പാട്ടുകൾ, ശബ്ദരേഖകൾ, നാടകങ്ങൾ ഇതൊക്കെയും നമ്മുടെ വീടുകളിലെത്തിയ കാലം. 1920-ൽ ജോൺ ലോഗി ബേർഡ് ലോകത്തിന് ടെലിവിഷൻ സമ്മാനിച്ചോടെ കാഴ്ചയും ശബ്ദവും ഒരേ സമയം നമ്മുടെ സ്വീകരണ മുറിയിൽ എത്താൻ തുടങ്ങി. 1990-കളിലാണ് ഇന്റർനെറ്റിന്റെ ഉദയം. വിവരങ്ങൾ സാധാരണക്കാരുടെ വിരൽ തുമ്പിലായി. ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, ട്വിറ്റർ എന്നിവയുടെ വരവോടെ ഓരോ വ്യക്തികളും മാധ്യമങ്ങളായി മാറുകയാണ്. OTT പ്ലാറ്റ്ഫോമുകൾ സിനിമയുടെയും വിനോദങ്ങളുടെയും രൂപഭാവങ്ങളെ മാറ്റിക്കളഞ്ഞു. ഇന്ന് AI വാർത്താ അവതാരകരും അൽഗോരിതം തീരുമാനിക്കുന്ന വാർത്തകളും അറിയുവാൻ വിധിക്കപ്പെട്ട ഒരു കാലത്താണ് നാം എത്തി നിൽക്കുന്നത്. അതിവേഗത്തിൽ വാർത്തകൾ ലഭ്യമാകുമ്പോൾ അതിലെ സത്യസന്ധത ഉറപ്പാക്കുക എന്നത് ഒരു വെല്ലുവിളിയാണ്. ഉപഭോക്താവിന്റെ സ്വകാര്യത പോലും മാധ്യമ ലോകത്ത് ഇന്ന് ചർച്ചാ വിഷയമാണ്. 1974-ൽ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സന്റെ ഭരണകൂടത്തെ വാഷിംഗ്ടൺ പോസ്റ്റ് എന്ന പത്രം തച്ചുടച്ച ചരിത്രം മാധ്യമങ്ങൾക്കുണ്ട്. ടുണേഷ്യയിലെ മുഹമ്മദ് ബു അസീസിയുടെ ആത്മഹത്യ ഒരു കാട്ടുതീയായി പടർത്തി മുല്ലപ്പൂ വിപ്ലവം എന്ന ചരിത്ര അട്ടിമറി നടത്തിയതും മാധ്യമങ്ങളാണ്. ഫിലിപ്പീൻസിലെ ഫെർഡിനാൻഡ് മാർക്കോസ് എന്ന ഏകാധിപതിയെ റേഡിയോ വെരിറ്റാസ് എന്ന മാധ്യമം ജനപിന്തുണയോടെ പരാജയപ്പെടുത്തിയതും ചരിത്രത്തിന്റെ ഭാഗമാണ്. ബോഫോഴ്സ് അഴിമതിയും ദി ഹിന്ദു പത്രത്തിന്റെ സന്ധിയില്ലാ സമരവും ക്രിക്കറ്റ് കോഴക്കേസ് അനാവരണം ചെയ്ത പത്രധർമ്മവും എല്ലാം നാം കണ്ട മാധ്യമ ധർമ്മങ്ങളാണ്. പുകഴ്ത്തലും വെള്ളപൂശലും കൊണ്ട് ഹിറ്റ്ലറിനെ വീരനായകനാക്കിയ ഗീബൽസിന്റെ മാധ്യമ പ്രവർത്തന ശൈലിയും നാം കണ്ടതാണ്. വാക്കുകൾക്ക് ആയുധങ്ങളെക്കാൾ മൂർച്ചയുണ്ട് എന്നത് ചരിത്രം പല തവണ തെളിയിച്ചിട്ടുള്ളതാണ്. ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രിയ മാധ്യമങ്ങൾ ജനങ്ങളോട് നീതി പുലർത്തും എന്ന വിശ്വാസത്തോടെ തൽക്കാലം നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.